പ്രധാനമന്ത്രി പ്രത്യേക ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് തുടർന്ന് പ്രധാനമന്ത്രി ഗയാന സന്ദർശിക്കാൻ പുറപ്പെടും. അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യക്കെതിരെ ദീർഘദൂര ആക്രമണങ്ങൾ നടത്തുന്നതിന് യുക്രൈന് മേൽ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് U S president Joe Biden നീക്കി. വരുന്ന ദിവസങ്ങളിൽ റഷ്യക്കെതിരെ ആദ്യമായി ദീർഘദൂര ആക്രമണങ്ങൾ നടത്താൻ യുക്രൈൻ പദ്ധതിയിടുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് യു എസിന്റെ ഈ നിലപാട് മാറ്റം. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ വൈറ്റ് ഹൗസ് തയ്യാറായിട്ടില്ല. അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ അനുവാദം നൽകണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് പദമൊഴിയാൻ രണ്ട് മാസം മാത്രം ശേഷിക്കെയാണ് ഈ നിർണായക തീരുമാനമെടുത്തിരിക്കുന്നത്. യുക്രൈൻ യുദ്ധമുഖത്ത് റഷ്യയ്ക്കൊപ്പം ഉത്തര കൊറിയൻ സൈനികരെ വിന്യസിച്ച നീക്കത്തിന് പിന്നാലെയാണ് യുക്രൈൻ സഹായകരമായ അമേരിക്കയുടെ നീക്കം. സ്വാഭാവികമായിട്ടും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹിസ്ബുള്ളയുടെ മാധ്യമ വിഭാഗം മേധാവി മുഹമ്മദ് അഫീഫിനെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഹിസ്ബുള്ളയിൽ ചേർന്ന